Guys, good morning. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഉറക്കം എഴുന്നേറ്റ് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു DAY IN MY LIFE എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ മോട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നേ, നിറഞ്ഞണക്കട്ടെ. Okay, finish. രാവിലെ ഉറക്കം എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാനൊക്കെ പോകാനുണ്ട്. അപ്പോഴത്തേക്കും വെള്ളമില്ല. പിന്നെ മോട്ടർ ഇട്ട് ഇവിടെ നിന്നപ്പോഴാണ് DAY IN MY LIFE എടുത്താലെന്ന് വിചാരിച്ചത്. പിന്നെ അപ്പം രാവിലെ അമ്പലത്തിൽ പോകുമ്പോഴാണ് ഞാനും അമ്മയും നന്ദൂട്ടനും കൂടിയിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ DAY IN MY LIFEിലോട്ട് പോകാം. നല്ല ഉറക്കമാണ് കേട്ടോ. എഴുന്നേറ്റിട്ട് ഉറങ്ങിയത്, അമ്മ എന്നെയും കൊണ്ടുപോകണേന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ ഇക്രക്കുട്ടൻ്റെ രാവിലെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് രാവിലെ ഫുഡ് അതിൽ കൊടുത്ത് ഭയങ്കര വിളിയായിരുന്നു. അന്നേരം അവന് ഫുഡ് കൊടുത്തു. ചേട്ടനും കിടന്നുറങ്ങുവാണ്. ഞങ്ങൾ ഇന്നലെ നിലത്താണ് കിടന്നത്. പിന്നെ സംഭവം നന്ദൂട്ടൻ ഞങ്ങളെ ഭയങ്കര ചവിട്ട. ഈ ഒരു കട്ടിലിൽ നമുക്ക് മൂന്നുപേർ കൂടെ കിടക്കാനുള്ള സ്പേസ് ഇല്ല. കട്ടിലൊക്കെ മാറ്റണം, അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇപ്പം എന്തായാലും ബ്രഷ് ചെയ്ത് കുളിച്ച് സെറ്റായിട്ട് വരാം. സ്കൂളിലൊക്കെ കഴിഞ്ഞ് ചുരിദാറാണ് കേട്ടോ ഇടുന്നത് അമ്പലത്തിൽ പോകുമ്പോൾ. പിന്നെ വിളക്ക് കത്തിക്കാനായിട്ട് പോവാട്ടോ. നമുക്ക് ആദ്യം വിളക്ക് കത്തിക്കാം. ഏകദേശം ഒരുങ്ങി, അമ്മയും റെഡിയായി, ഞങ്ങൾ പോവാണേ അങ്ങോട്ട്. ചേട്ടാ, എടേ ഞങ്ങൾ പോവാ. അമ്പലം സൂപ്പറാക്കിയല്ലേ? ഈ നമ്മുടെ അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ. അതിന് പെയിന്റൊക്കെ അടിച്ചെല്ലാം അടിപൊളിയാക്കി.
ഞാൻ അച്ഛൻ്റെ ഇച്ചിരി ചില്ലറ എടുക്കണേ.
നന്ദൂട്ട വഞ്ചിയിലിട്ട്. ഒരെണ്ണം മതിയടാ, ഒരാൾക്ക് മതി. നമ്മളെല്ലാരും കൂടെ മേടിക്കുന്നുണ്ട്.
പിള്ളേർക്ക് ഇച്ചിരി
അമ്മ ഇട്ട് തരാം. ആ ശരി ശരി ശരി, മേടിച്ചു. നമ്മളിവിടെ നിന്ന് വേറൊരു അമ്പലത്തിലോട്ട് അടുത്ത് പോകാൻ പോവാണ് കേട്ടോ. നമ്മളൊരു മുരുകൻ കോവിലിൽ വന്നു കേട്ടോ. ഇവിടെ ഉള്ള നന്ദൂട്ടൻ രാവിലെ പഞ്ഞിമുട്ടായി കഴിക്കുക. നമ്മളിവിടെ നിന്നും വേറൊരു കോവിലിലോട്ട് പോകാൻ പോവുകയാണ് അല്ലേ നന്ദോ? അതെ, ഉത്സവത്തിന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെളി അവിടെ ചെളിയാ. ബാ, നമ്മളൊരു വേറൊരു അമ്പലത്തിൽ വന്നേ കേട്ടോ. ഇതും കൂട്ടി എത്ര അമ്പലമായി? 3 ആണ്. 3 അല്ലേ? രണ്ടല്ല.
മൂന്നമ്പലത്തിൽ വന്നു. ഓക്കെ, വെള്ളം കിടപ്പുണ്ട്. അടുത്ത് നമ്മൾ വെഞ്ചമ്പെന്ന് പറയുന്ന ഒരു വിഷ്ണു അമ്പലത്തിൽ വന്ന കേട്ടോ. വാടാ, വരുന്നില്ലേ ഇയാള്? എന്തുവാടാ കള്ളച്ചെറുക്ക, നിനക്ക് എന്തു പ്രശ്നം? പോവാമോ ഒരു ദിവസം?
ആനകളെ കണ്ട
ആന ഭയങ്കര ഇഷ്ടം, ഉമാദേവിയെയാണ് ഇഷ്ടം.
അതാ കാണിക്കുന്ന ആന പൈസയും കിടക്കുന്നു പറഞ്ഞു.
നമുക്കെങ്കിൽ ഒരു ദിവസം പോവാം. നല്ല അടിപൊളി അമ്പലമാണ് കേട്ടോ, പണ്ടത്തെ അമ്പലമാണ്. അവിടെ ഭയങ്കര പ്രത്യേകതയാണ്. ചെരുപ്പ് ഇവിടെ ഇടണ്ടേ അമ്മ? ഇവിടെ ഇടാമോ? അടിപൊളിയാട്ടോ ഈ അമ്പലം. പണ്ടത്തെ സ്ഥലം, നമ്മുടെ കൃഷ്ണൻ കോവിലൊക്കെ പോലെ ഇരിക്കുന്നു. എവിടെ ഇടാൻ പോവാ ഗൈസ്? നല്ല കൊച്ച് അമ്പറ്റി തൊഴുതോണ്ട് കയറ്. അമ്പലം ഇതാട്ടോ, ഇത് പേനട എന്നാ പറയുന്ന ഒരു കാവാണ് കേട്ടോ. അടിപൊളിയാണ്. ഇവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കേട്ടോ, കാണിക്കാം കേട്ടോ അമ്പലം. ഇവിടെ വെടിയാണ് ഏറ്റവും വലിയ വഴിപാട്. വെടി വഴിപാടൊക്കെയാണ് കേട്ടോ. കണ്ടോ, കയറി ആ വള്ളിയിലിരുന്നിട്ട് ആടിയിട്ട് വീഡിയോ എടുക്കാനൊക്കെ പറയുന്നുണ്ട്. അയ്യോ വേണ്ട വേണ്ട വേണ്ട,
എന്താ
അമ്പോറ്റിയാ. ഇവിടെ വെടി വെക്കുന്ന ആള് ഫുഡ് കഴിക്കാൻ പോയേക്കാണ്. അപ്പം അതുകൊണ്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ വെടി നേർച്ചയുണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ട്. അതിനേശം ഞങ്ങൾ നാരങ്ങ വെള്ളം കുടിക്കാൻ വന്നിടത്ത് ഐസ്ക്രീമൊക്കെ മേടിച്ചു കേട്ടോ. ഐസ്ക്രീമിൻ്റെ മിഠായിയൊക്കെ മേടിച്ച്.
ബാബാച്ചി അവിടെ നോക്കിയിരിക്കുന്നു ഐസ്ക്രീം തിന്നുമ്പോ.
വാവ വാവ ഓടി, വാവ ഓടി, വാവ പാട്ടൊക്കെ പാടും. വാവേ വാ വാവേ, പാട്ട് പാടിത്താ മോനെ.
ഫോണി പാട്ട് പാട്, പാട്ട് പാട് ഫോണിൽ.
എല്ലാ പിള്ളേരും ഇങ്ങനെ ഇത് കാണുമ്പോ പിന്നെ മിണ്ടത്തില്ല. മക്കളെ ഒരു പാട്ട് പാടിത്തരുമോ മക്കളെ? അക്കുമോളൊരു പാട്ട് പാടിത്തരുമോ?
അക്കുവിന് പാട്ടറിയത്തില്ല.
ഇല്ല, അറിയാം അറിയാം. അമ്മ എന്തോ അമ്മ പറയുന്നേ? മക്കള് പാടുത്താ? ആര് പറഞ്ഞു മ്യാവ് പാടുത്താ?
ആ ഇവിടെ ഉണ്ടായിരുന്നാ? പാട്ട് പാടുക, ഞങ്ങള് വീഡിയോ പിടിക്കുക. ഞങ്ങളിവിടെ വീഡിയോ പിടിക്കുക.
അക്കുന് നാണോ കേട്ടോ.
അക്കുവിന് നാണം.
ഇത് മൊത്തം സത്യം പറഞ്ഞ ഒരു ഭക്തി ഡേ തന്നെയാണ് കേട്ടോ. രാവിലെ തൊട്ട് ഇത്രയും നേരം അമ്പലങ്ങൾ, അത് കഴിഞ്ഞ് ചെറിയൊരു ഉറക്കം, വീണ്ടും എഴുന്നേറ്റ് ഫുഡ് കഴിച്ച് ഇപ്പം വീണ്ടും എന്താ സന്ധ്യ ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതാ വീണ്ടും കുളിച്ച് വിളക്ക് കത്തിക്കാൻ പോവുകയാണ്. അപ്പം ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഭക്തി DAY IN MY LIFE എന്ന് പറയുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷമാണ്. അപ്പം എന്തായാലും അടുത്തൊരു വ്ളോഗുമായിട്ട് വീണ്ടും വരാം. ടാറ്റാ.